നമസ്കാരം. സിൽവർ ലൈൻ പദ്ധതിക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിന് രൂപീകരിച്ചതും നിലവിൽ മറ്റു പ്രധാനപ്പെട്ട സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾക്ക് പുനർവിന്യസിച്ചിട്ടുള്ളതുമായ 205 തസ്തികകൾക്ക് 18/8/2023 മുതൽ ഒരു വർഷത്തേക്ക് തുടർച്ച അനുമതി നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. നടപ്പിലാകുമോ എന്ന് തീർച്ചയില്ലാത്ത ഒരു പദ്ധതിയുടെ പേരിലാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു തീരുമാനം എന്നതിലാണ് തമാശ. അടിവയറ്റിൽ പോലീസിന്റെ ബൂട്ടിട്ട് ചവിട്ടൽ, കണ്ണീർവാതക പ്രയോഗവും പട്ടിയെ പോലെ തല്ലിച്ചതയ്ക്കലും, അറസ്റ്റും കേസും തീവ്രവാദ മുദ്രകുത്തലും, അടുക്കളയിലും വീട്ടുമുറ്റത്തും ഉയർന്ന മഞ്ഞക്കല്ലുകൾ ഉറക്കം കെടുത്തിയ നാളുകളാണ് സിൽവർ ലൈനിന്റെ പേരിലായി ഉണ്ടായിരുന്നത്. കിടപ്പാടം പോലും നഷ്ടപ്പെടുമെന്ന് കരുതി അലമുറയിട്ട് കരഞ്ഞ ചോറ്റാനിക്കര കിടങ്ങഴം സ്വദേശി ശ്രീദേവിയും പാചകവാതക സിലിണ്ടർ തുറന്നിട്ട് ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുന്ന കൊല്ലം കൊട്ടിയത്തെ അജയകുമാറും നാവിക്കിട്ട് പോലീസിന്റെ ചവിട്ടുകൊണ്ടിരിക്കുന്ന പള്ളിപ്പുറം സ്വദേശിയായ ജോയിയുമെല്ലാം അന്നത്തെ നേർക്കാഴ്ചകളായിരുന്നു. ഇതുവരെ നടപ്പിലാകാത്ത സിൽവർ ലൈൻ പദ്ധതിയുടെ പേരിൽ കേരളത്തിന് ഇപ്പോഴും മറക്കാൻ പറ്റാത്ത സംഭവ ബഹുലമായ ഏടുകൾ ഒരുപാടുണ്ട്. സർക്കാരിന്റെ സ്വപ്ന പദ്ധതി എന്ന പേരിൽ തുടക്കമിടുകയും ഒടുവിൽ കേന്ദ്ര അനുമതി ലഭിക്കുന്നില്ലെന്ന് പറഞ്ഞ് പദ്ധതിയിൽ നിന്ന് യു ടേൺ അടിക്കാൻ ഒരുങ്ങുകയും ചെയ്ത സിൽവർ ലൈൻ പദ്ധതി വീണ്ടും ചോദ്യചിഹ്നമായി മാറുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നത്. അതായത് ഇതിന്റെ പേരിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് ഇപ്പോഴും ജോലി വർദ്ധിപ്പിച്ചു നൽകിയിരിക്കുകയാണ് സർക്കാർ. സിൽവർ ലൈൻ പദ്ധതിക്കായി സർക്കാർ ഇതുവരെ ചെലവിട്ടിരിക്കുന്നത് 56.69 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാരിൽ നിന്നും അനുകൂല നിലപാടുണ്ടാകാതെ വന്നതോടെയാണ് പദ്ധതിയിൽ നിന്ന് താൽക്കാലികമായി പിന്മാറാൻ സർക്കാർ നിർബന്ധിതമായതെന്നാണ് പിണറായി സർക്കാരിന്റെ വാദം. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം പോലും നടക്കാത്ത വിധം സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് പോലും ഈ പദ്ധതിയുടെ പേരിൽ വീണ്ടും പണം മുക്കുന്നു എന്നാണ് റിപ്പോർട്ട്. 5 സ്വകാര്യ കമ്പനികളാണ് കല്ലിടുന്നതിനും സാമൂഹിക ആഘാത പഠനത്തിനുമെല്ലാം ചുമതല നൽകിയത്. ഭൂമി ഏറ്റെടുക്കുന്നതിന് 11 ജില്ലകളിൽ പ്രത്യേകം ഓഫീസുകൾ പ്രവർത്തിച്ചിരുന്നു. 121 ഹെക്ടർ ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് ഉദ്യോഗസ്ഥർ കടന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നതാണ്. 18 ജീവനക്കാർ വീതമുള്ള 11 സ്പെഷ്യൽ തഹസിൽദാർ യൂണിറ്റും 7 ജീവനക്കാരെ ഉൾപ്പെടുത്തി ഒരു ഡെപ്യൂട്ടി തഹസിൽദാർ ഓഫീസുമാണ് ജില്ലകളിൽ അതിന്റെ ഭാഗമായി ക്രമീകരിച്ചത്. ഭൂമി ഏറ്റെടുക്കൽ ഓഫീസുകളുടെ പ്രവർത്തനത്തിന് എസ്റ്റാബ്ലിഷ്മെന്റ് ചാർജിങ്ങിൽ മാത്രം വർഷം വേണ്ടി വരുന്നത് ഏകദേശം 13.5 കോടിയോളം രൂപയായിരുന്നു. കല്ലിടുന്നതിന് വേണ്ടി മാത്രം കെ-റെയിൽ കോർപ്പറേഷൻ ചെലവാക്കിയിരുന്നത് 1.33 കോടി രൂപയാണ്. ആകെ 19,738ഓളം കുറ്റികൾ വാങ്ങുകയും 6,744 എണ്ണം സ്ഥാപിക്കുകയും ചെയ്തു എന്നാണ് കെ-റെയിലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്. കെ-റെയിലിന്റെ മൂലധന ഫണ്ടിൽ നിന്നും സർക്കാർ അനുവദിച്ച പ്ലാൻ ഫണ്ടിൽ നിന്നാണ് ഇതുവരെ തുക ചെലവാക്കിയതും. എന്നിട്ടും തീർന്നിട്ടില്ല. ഇപ്പോഴും ഈ നടക്കാത്ത പദ്ധതിയുടെ പേരിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോ ഫണ്ട് വകയിരുത്തുകയാണ് സംസ്ഥാന സർക്കാർ.